പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യു വി സൂചിക ഉയർന്ന നിലയിൽ. ഇരു ജില്ലകളിലും റെഡ് അലർട്ട്. ഇന്ന് രണ്ട് ജില്ലകളിലും അൾട്രാ വയലറ്റ് രശ്മികളുടെ അളവ് പതിനൊന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചൂട് കൂടിയ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഒരുപക്ഷെ ഗുരുതരമായൊരു സ്ഥിതിയിലേക്കാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ നൽകുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, സൂര്യതാപമേൽക്കുന്ന സാഹചര്യം പോലും സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ഉണ്ടാകുന്നു. അതിനിടയിലാണ് ഇപ്പോൾ പുതിയൊരു മുന്നറിയിപ്പ് കൂടി പുറത്തു വരുന്നത്. എന്താണ് മറ്റു വിവരങ്ങൾ?
തീർച്ചയായും വിഷ്ണു, ചൂട് ഒരിടത്ത് വർദ്ധിക്കുന്നു, ഒപ്പം തന്നെ ഈ ഭൂമിയിലേക്ക് എത്തുന്ന അൾട്രാ വയലറ്റ് രശ്മികളുടെ അളവ് അതും വലിയ രീതിയിൽ ഉയരുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും Kerala ത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇത്തരത്തിൽ അൾട്രാ വയലറ്റ് രശ്മികൾ അല്ലെങ്കിൽ ഈ യു വി ഇൻഡെക്സ് ഉയരുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ഏറ്റവും പുതിയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആ ഒരു കണക്ക് പ്രകാരം റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാലക്കാടും അതുപോലെ തന്നെ മലപ്പുറം ജില്ലകളിലാണ് ഇപ്പോൾ ഈ യു വി ഇൻഡെക്സിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാലക്കാട് പതിനൊന്നും അതുപോലെ തന്നെ മലപ്പുറത്തും പതിനൊന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ കൊല്ലം, ഇടുക്കി എന്നീ ജില്ലകൾ തൊട്ടു പിന്നിലായിട്ടുണ്ട്. ഈ രണ്ടിടത്തും പത്താണ് ഈ യു വി ഇൻഡെക്സ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ ഓറഞ്ച് ലെവൽ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. ഇതുകൂടാതെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം എന്നിവിടങ്ങളിലും എറണാകുളത്തും ഓറഞ്ച് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. കോഴിക്കോട്, വയനാട്, തൃശൂർ, തിരുവനന്തപുരം, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ ഇത്തരത്തിൽ ഈ യു വി കിരണങ്ങൾ അല്ലെങ്കിൽ ഈ യു വി ഇൻഡെക്സ് ഉയരുന്ന സാഹചര്യത്തിൽ പ്രധാനമായിട്ടും ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത് ഈ പകൽ സമയങ്ങളിൽ പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിൽ നേരിട്ട് സൂര്യ പ്രകാശം ഏൽക്കുന്ന ജോലികൾ അതിൽ നിന്നും ആളുകൾ പിന്മാറണം എന്നുള്ളതാണ്. അഥവാ അത്തരത്തിൽ ഏതെങ്കിലും ഈ സൂര്യപ്രകാശം ഏൽക്കുന്ന ജോലികൾ ചെയ്യുന്ന ആളുകളാണെങ്കിൽ വളരെ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം, ഒപ്പം ക്യാപ്പും അതുപോലെ തന്നെ കണ്ണടയും കൂളിംഗ് ഗ്ലാസും ഒക്കെ ധരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഈ യു വി രശ്മികൾ ശരീരത്തിൽ തട്ടുമ്പോൾ പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
യെസ്,
മാത്രമല്ല, നേരത്തെ തന്നെ അസുഖങ്ങളുള്ള ആളുകളാണെങ്കിൽ അത്തരത്തിലുള്ള അസുഖങ്ങളുള്ള ആളുകൾക്ക് അത് കൂടുതൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയൊക്കെ ഈ യു വി രശ്മികൾ ശരീരത്തിൽ തട്ടുമ്പോൾ ഉണ്ട് എന്നുള്ളതാണ് ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ നേരിട്ട് സൂര്യതാപം ഏൽക്കുന്ന ജോലിയിൽ ഏർപ്പെടുന്ന ആളുകൾ സൂക്ഷിക്കണം. അതല്ലാത്ത ആളുകൾ ഈ പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് ഇത്തരത്തിൽ സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്.
ശരി, അരുൺ ആലത്തൂരാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.